ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു ഒഴിച്ചുകറി വെക്കാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ദാണ്ട് ഈ ഇരിമ്പിങ്ങാപ്പുളി വെച്ചിട്ട്, ഇതിനെ സ്റ്റാർ ഫ്രൂട്ട് എന്നും അറിയപ്പെടും. ഇത് വലിയ മരമാണ്. ഇത് നമ്മൾ പക്ഷേ ബ്ലോക്കിൽ നിന്ന് വാങ്ങിച്ച് നട്ടേക്കുവാണ്, ഡ്രമ്മിൽ വെച്ചേക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ താഴെ നിന്നൊക്കെ പിച്ചാം. ഇതെന്നും ഇതിനകത്ത് ഇതുപോലെ ഫ്രൂട്ട് കാണുകയും ചെയ്യും. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഇന്നൊരു നല്ല തേങ്ങ അരച്ച നല്ലൊരു ഒഴിച്ചുകറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് പിച്ചി എടുക്കാം. നല്ല വിളഞ്ഞതാണ്. ഇത്രയും മതി, നമുക്ക് ഇത്രയും മതി. അതിനാവശ്യമുള്ളത് എടുത്തു. ഇനി നമുക്ക് രണ്ട് കറിവേപ്പിലയും കൂടി പിച്ചിക്കൊണ്ട് പോകാം. കറിവേപ്പില ഞാൻ ഇങ്ങനെ ഒടിച്ചെടുക്കുകയാണ്. നല്ല മഴയാണ്. നമുക്ക് നമ്മുടെ പുളിങ്കറിക്ക് ആവശ്യമായ, എനിക്ക് എപ്പോഴും ഈ കാന്താരി ഒരു വീക്ക്നെസ് ആണ്. കാന്താരിയും കൂടെ പിച്ചുകയാണ്. അതുകൂടെ അതിൻ്റെ കൂടെ അരച്ച് ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഒരു 3-4 പച്ചമുളക് കൂടി ഇങ്ങനെ പറിച്ചെടുക്കുകയാണ്. അത്രയേ ഉള്ളൂ.
അങ്ങനെ ഞാൻ പറിച്ചെടുത്തുകൊണ്ട് വന്ന പുളി വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ട് അതിൻ്റെ മൊത്തം തൊലിയൊന്നും ചെത്തി കളയണ്ട, ആ നടുക്കത്തെ ആ കുറച്ച് തൊലി മാത്രം ഒന്ന് ചെത്തി കളഞ്ഞിട്ട് അതാണ്ട് ഈ ഷേപ്പിലൊന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കുകയാണ്, ചെറുതായിട്ട്. ആ പുളി ഇത് പെട്ടെന്നങ്ങ് വെന്ത് പോളും. എന്നിട്ട് അത് അരിഞ്ഞെടുത്ത് നമുക്ക് വേവിക്കണം. അപ്പോൾ ഈ സാധാരണ ഈ പുളി കൊണ്ട് പിന്നെ ഈ ഇരിമ്പൻ പുളി എന്ന് അറിയപ്പെടും, പലയിടത്തും പല പേരാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ അച്ചാറിടുന്ന വീഡിയോകളാണ് കൂടുതലും ഉള്ളത്. കറി വെക്കുന്നതും ഉണ്ട്. ഇത് കറി വെക്കാനും നല്ലതാണ്. ഞാൻ ഇന്ന് ആദ്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയാണ്. ഇതിൻ്റെ കറി, ഈ പുളിയുടെ കറിയുള്ള വീഡിയോകൾ ഇഷ്ടംപോലെ കാണുമായിരിക്കാം. അത് കണ്ടെന്നും പറഞ്ഞ് എന്നെ ആരും ഒന്നും പറയാൻ വരരുത് ദയവ് ചെയ്ത്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു 5-8 കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞിട്ടൊന്നുമില്ല, ചെറുതായതുകൊണ്ട് അത് അതിൻ്റെ കൂടെ അങ്ങ് വെന്ത് കിട്ടും. പിന്നെ നമ്മൾ ആ പറിച്ചെടുത്ത പച്ചമുളക് കൂടി ഒന്ന് കീറിയിട്ട് മൺചട്ടിയിലാണ് വേവിക്കുന്നത്. കാരണം നമുക്കറിയാമല്ലോ ഈ പുളി ചേർന്ന ആഹാരങ്ങളൊക്കെ വെക്കുന്നത്. പിന്നെ നമ്മൾ അല്ലാത്ത പാത്രങ്ങളൊന്നും ഉപയോഗിക്കാറില്ല, നമ്മൾ മൺചട്ടിയിൽ മാത്രമേ വെക്കാറുള്ളൂ. അപ്പം അത് പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. അങ്ങനെ ഞാനത് അടപ്പിൽ വെച്ച് ആവശ്യത്തിന് അത് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ ചേർത്ത് അടപ്പിൽ വെച്ച് ഗ്യാസൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വേവട്ടെ.
അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ ഇതെല്ലാവർക്കും ചെയ്ത് നോക്കാം കേട്ടോ. ഇതിനകത്ത് ഞാൻ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതവിടെ ഇരുന്നത് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാന്നറിയാവോ, അതിന് വേണ്ടുന്ന അരപ്പെടുക്കാം. തേങ്ങ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, കാന്താരി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ജീരകവും പിന്നെ ഉള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പുളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് നന്നായിട്ട് ഉടച്ച് ചേർത്തിട്ടുണ്ട് നല്ല ഒന്ന്. എന്നിട്ട് ഞാൻ ആ അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ആ ബാക്കി ആ ജാറിനെ ഒന്ന് കഴുകി അതോടൊന്ന് ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഈ തേങ്ങാക്കറി ഒന്നും അധികം അങ്ങ് തിളച്ചൊന്നും പോവണ്ട. എന്നിട്ട് അത് ചൂടാക്കി ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് എന്ത് ചെയ്യാന്നറിയാമോ, നമുക്ക് കടു താളിച്ചൊഴിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നന്നായി ചൂടായപ്പോൾ ആവശ്യത്തിന് കടുവും കൂടി ഇട്ട് കൊടുത്തു. കടു അങ്ങനെ ഒന്ന് പൊട്ടി വന്നപ്പോൾ ഒരു 5-6 കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിരുന്നതോട് ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അത് നമുക്ക് കറിയിൽ ചേർക്കാൻ വേണ്ടിയിട്ട് അത് എല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ കടുവൊക്കെ വറുത്ത് താളിച്ച് ഞാൻ കറിയിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും ഫോളോ ചെയ്യുകയും ഒക്കെ വേണം. കാരണം ആ കടു വറുത്ത് ആ വരുന്ന ആ വെളിച്ചെണ്ണ ആ തീ ഓഫ് ചെയ്തിട്ട് ആ വെളിച്ചെണ്ണയിലോട്ട് ഞാൻ ഒരു കുറച്ച് മുളക് പൊടിയുടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ആ അരപ്പിന് മുളക് ചേർത്ത് അരച്ചിട്ടില്ല, ഇതാണ് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ചേർക്കുമ്പോൾ സാധാരണ നമ്മുടെ മോരുകറി വെക്കുന്ന ആ മോരുകറിയുടെ ആ കൂട്ട് തന്നെയാണ്. പക്ഷെ സംഭവം പൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഈ പുളി നിങ്ങൾക്കൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലായിടവും ഉള്ളതാണ്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം. നമുക്കൊരു ദിവസം ഒരു ഒഴിച്ചുകറിയാവും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും വേണം. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.